ഡ്രൈവറില്ലാ വാഹനങ്ങൾക്ക് മാത്രമായി ദുബായിൽ പതിനഞ്ച് കിലോമീറ്റർ പാത നിർമ്മിക്കും. രണ്ടായിരത്തി മുപ്പതോടെ നഗരത്തിലെ വാഹനങ്ങളിൽ ഇരുപത്തിയഞ്ച് ശതമാനവും ഡ്രൈവറില്ലാ വാഹനങ്ങളാക്കി മാറ്റും. dubai നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പ്രഖ്യാപനങ്ങളാണ് ഇന്ന് തുടങ്ങിയ സെൽഫ് driving ട്രാൻസ്പോർട്ട് കോൺഗ്രസിൽ ഉണ്ടായത്. ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദുബായിലെ നഗരക്കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണിത്. ഇതുപോലെ പറക്കും ടാക്സി ദുബായിലേക്കും അബുദാബിയിലേക്കും വരുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കുറെ നാളുകളായി നമ്മൾ കാണുന്നുണ്ട്. ഈ ടാക്സി അതിന്റെ ഒരു മോഡലാണ്. ആറ് പ്രൊപ്പല്ലറുകളുള്ള ടാക്സിയാണ് ജോബി ഏവിയേഷൻസ് അവതരിപ്പിക്കുന്നത്. അബുദാബിയിൽ നിന്നും ദുബായിലേക്ക് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്താൻ കഴിയുന്ന വിധത്തിലാണ് പറക്കും ടാക്സി സർവീസ് ദുബായിൽ വരാൻ പോകുന്നത്. ആകാശത്ത് മാത്രമല്ല, റോഡിലും വെള്ളത്തിലുമൊക്കെ ഉള്ള പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള യാത്രാ സംവിധാനങ്ങൾ, അതാണ് രണ്ട് ദിവസത്തെ സമ്മേളനം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഷെയ്ഖ് ഹംദാൻ അടക്കമുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അതിനുശേഷം ആണ് പ്രദർശന മേളകളൊക്കെ ആരംഭിച്ചത്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന വാഹനങ്ങളാണ് ഇവയെല്ലാം തന്നെ. കാരണം എപ്പോഴും ഡ്രൈവറില്ലാത്ത വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സുരക്ഷയായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ആശങ്ക. ഏതാണ്ട് മുന്നൂറോളം വിദഗ്ധർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള നിരവധി കമ്പനികൾ അവരുടെ വാഹനങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം ഏഷ്യൻ കമ്പനികളാണ് ഏറ്റവും അധികമായിട്ട് ഇതിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ പല സെഷനുകളായി സെമിനാറുകൾ, ശില്പശാലകളൊക്കെ ഇതിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്നുമുണ്ട്.
I think Dubai is one of the few spaces where they're making sure that A I happens with the people and not to the people. Other nations aren't necessarily following that playbook. So I think it's the perfect opportunity to explore those aspects.
വരും കാലഘട്ടത്തിൽ നമ്മുടെ യാത്ര എങ്ങനെയായിരിക്കുമെന്ന് നിർവചിക്കുകയാണ് ഈ സമ്മേളനം. പല രാജ്യങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും എങ്ങനെ നമ്മൾ യാത്ര ചെയ്യുന്നു, എത്രത്തോളം സുരക്ഷിതമാണ് നമ്മുടെ യാത്രാ സംവിധാനങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കാം. ഇവിടെ എത്തിയാൽ ഇതെല്ലാം തന്നെ കണ്ട് മനസ്സിലാക്കാം. മാത്രമല്ല, എത്രത്തോളം ആധുനികവും എത്രത്തോളം സുഖ സൗകര്യങ്ങളും ഉള്ളതാണ് എന്ന് നിർവചിക്കുകയാണ് ഈ രണ്ട് ദിവസത്തെ സമ്മേളനം. dubai വേൾഡ് ട്രേഡ് സെന്ററിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.